അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാത്തവർക്ക് തിരഞ്ഞെടുപ്പിന് മുമ്പ് വരെ അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും സംസ്ഥാനം സുഗമമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ പൊതുവിഷയങ്ങളിൽ പ്രതിപക്ഷം സഹകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാകും ബജറ്റ് അവതരിപ്പിക്കുകയെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഇവിടെ ഇത്ര ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പെർസെന്റേജ് ഓഫ് നികുതി വിഹിതം തരുന്ന സ്റ്റേറ്റാണ് ഇപ്പോൾ കേരളം. എന്നിട്ടും അവിടെ നിന്ന് ഒരു തടസ്സം ഉണ്ടായിട്ടില്ല. ശമ്പള പരിഷ്കരണം നടത്തി. 25,000 കോടിയോളം അധിക ബാധ്യത ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് വന്നു. ഇത് നടത്തിയിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം DAയുടെ ചില ഗഡുക്കളുണ്ട്. ആ ഗഡുക്കൾ കൊടുക്കില്ല എന്നല്ല, DA എല്ലാം കൊടുക്കുമെന്ന് തന്നെയാണ്. DA കൊടുക്കണ്ടെന്നൊരു അഭിപ്രായമില്ല. പക്ഷേ DA കൊടുക്കാനായിട്ട് പ്രഖ്യാപിച്ചാൽ പോരല്ലോ, പണം കൊടുക്കണമല്ലോ. അതിനനുസരിച്ച് ഓരോ ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും യാതൊരു തർക്കവുമില്ല. ജീവനക്കാരുടെ പൊതു പ്രശ്നങ്ങളിലെല്ലാം ഇന്ത്യയിൽ ഏറ്റവും മെച്ചപ്പെട്ട തരത്തിൽ തന്നെ സമീപനം എടുക്കുന്ന സർക്കാർ തന്നെയാണ് സംസ്ഥാന സർക്കാർ. അതിന് മാത്രം മാറ്റവുമില്ല. പ്രതിപക്ഷ നേതാവിന്.